ഈ ഒരു സ്ഥലത്തിനെ പറ്റി ഒരു ധാരണയില്ലാത്ത ചെക്കന്മാരാണ്. സങ്കേതം എന്ന് പറഞ്ഞാൽ അവിടെ എത്തണോ? രണ്ട് സ്ഥലത്ത് ഒഴിഞ്ഞ വയലുണ്ട്. ഇത് 13-ാമത്തെ പോസ്റ്റ് വരെ പോകാന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ മുങ്ങിപ്പോകും. രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ഏറെ വരുന്നുണ്ട്. അതെന്താ സാധനം അടിയിലുള്ളത്? ഓരോ ജീവിക്കും ഓരോ പ്രത്യേകതകളാണ് കേട്ടോ. ഈ സാധനം എത്ര പെട്ടെന്നാണ് എൻ്റെ മേലെ ഓടി കയറി. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് സങ്കേതം എന്ന് പറയുന്നത്. അപ്പോൾ സങ്കേതത്തെ ഇപ്പം ഇന്ന് ഉരുൾപൊട്ടൽ നടന്ന ദിവസമാണ്. ഇന്നത്തെ സങ്കേതത്തിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇപ്പം നമ്മൾ കാണിക്കുന്നത്. മൊത്തം വെള്ളമാണ്. ഈ റോഡൊക്കെ പരന്ന് കിടക്കുക കേട്ടോ. ഈ റോഡിൽ വെള്ളം. അപ്പോൾ ഇതുവരെ കുറച്ച് കൂടുതൽ വെള്ളമുണ്ട്. ഇപ്പം ഇവിടേക്ക് എത്തിയപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടോ. പക്ഷെ റോഡ് കുറച്ച് ഉയരണം കൂടുന്നതിനനുസരിച്ച് വെള്ളം കുറയുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ നോക്കത്താ ദൂരം അറ്റം വരെ, ഈ വയലിൻ്റെ അപ്പുറം വരെ, സങ്കേതം വരെ ഇതന്നെയാണ്. ഇങ്ങനെ പോകണം തോന്നിപ്പെടുന്നു കേട്ടോ. എന്തായാലും റോഡിന് നടുക്ക് കൂടെ നമ്മൾ കുറച്ച് ദൂരം പോയി നോക്കാം. ഈ ഒരു സങ്കേതത്തിലേക്കുള്ള റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതാ ചെറുതായി വെള്ളം ഇങ്ങനെ തുടങ്ങും കേട്ടോ. കുറച്ച് മുന്നോട്ട് നടക്കും തോറും വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വരും. ഇപ്പം ഈ ഒരു വന്നിട്ടുള്ളൊരു മോളുടെ ബർത്ത്ഡേ ആണ്. അവൾ മുട്ടായി തന്നു. തിരിച്ചു കൊടുക്കാനൊന്നുമില്ല. അവളോട് ബർത്ത്ഡേ വിഷ് ചെയ്ത് നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ എല്ലാവർക്കും മുട്ടായി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവളുടെ സന്തോഷമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ദാ ഒരുപാട് ആളുകൾ എത്താറുണ്ട് ഞായറാഴ്ചകളിലൊക്കെ. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരുപാട് വലിയ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരു വയലോരമാണ്. ഏക്കറോളം നിൽക്കുന്ന ഒരു വയലോരമാണ്. അതിൻ്റെ കുറേ വശങ്ങളിലൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചുകൂടി ഇവിടെ നിന്നല്ല കേട്ടോ, നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാനുണ്ട്. ഇപ്പം നമുക്ക് അവിടേക്ക് എത്താൻ പറ്റുമെന്ന് അറിയില്ല. പോകുന്ന കഴിയുന്നിടത്തോളം നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ കഴിഞ്ഞ ഞായറാഴ്ച ഒന്ന് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഉടൻ തന്നെ കാണിക്കുന്നതാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ആ ഒരു വയലിൻ്റെ നടുക്കൂടെ ഒരു തോടുണ്ട്. ആ ഒരു തോട്ടിൽ നല്ല സൗകര്യമുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ നീന്തം പഠിക്കാനും പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ വന്ന് നീന്തം പഠിക്കുന്നുണ്ട്. ഫാമിലി ആയിട്ട് ഞായറാഴ്ചകൾ വലിയ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് ദൂരം നമുക്ക് നടന്നു പോയി നോക്കാം. അങ്ങോട്ടൊന്നും എത്തും തോന്നുന്നില്ല. അപ്പോൾ അതാ നമ്മളെ വെള്ളം കണ്ടില്ലേ, ഇത്ര ഹൈറ്റിൽ വെള്ളം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പോസ്റ്റിൻ്റെ നമ്പർ പറഞ്ഞു ഇവിടെയുള്ള ചെക്കന്മാർ. നമ്മൾ 8-ാമത്തെ പോസ്റ്റിൻ്റെ അടുത്ത് എത്തി. 8 13-ാമത്തെ പോസ്റ്റ് വരെ പോകാന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ മുങ്ങിപ്പോകുന്നു. നല്ല റോഡായിട്ട് കുഴപ്പമില്ല നടക്കാൻ. കുഴിയുള്ള റോഡാണെങ്കിലേ ചാടിങ്ങാണ്ട് പണി. ഒന്നാമത് ഫോണും പേഴ്സും ഒക്കെ ഉണ്ട്, അതാ പ്രശ്നം. നനഞ്ഞു പോയിട്ട് നമ്മൾ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട്. ഇതിനപ്പുറത്തുണ്ടല്ലോ നല്ല ഹൈ പവറുള്ള ലൈനാണ് കിടക്കണത്. ലൈനൊക്കെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പ്രശ്നമാണ്. കുട്ടികളൊക്കെ വന്നിട്ട് വെള്ളത്തിൽ കളിക്കുക കേട്ടോ. ഫാമിലി ആയിട്ട് വന്നതാണ്. ഇനി പോയാൽ പണി ഉണ്ടല്ലോ.
വെള്ളത്തിലേക്ക് ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പേഴ്സ് ഉണ്ട്, ഫോണൊക്കെ മോളെ മുകളിലിട്ട് പേഴ്സൊക്കെ ഉണ്ടാക്കുന്ന നനഞ്ഞു. പിള്ളേരൊക്കെ കച്ചറുണ്ടാക്കി ഭയങ്കര ശബ്ദമായിട്ട് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ മുന്നോട്ട് പോയാലും നമുക്ക് ആ ഒരു തോടിൻ്റെ ഭാഗമൊക്കെ മൊത്തം വെള്ളം കൊണ്ട് മൂടി പരന്ന് കിടക്കുകയാണ് കേട്ടോ. ഇതാണിപ്പോൾ സങ്കേതത്തിൻ്റെ അവസ്ഥ. ഞാൻ അങ്ങനെ നടന്നു പോവാണ് കേട്ടോ. കുറച്ച് ദൂരം അങ്ങനെ പോവാ, പിന്നെ വെള്ളം മുങ്ങിപ്പോവും. കുറച്ച് ദൂരം അരക്ക് വെള്ളമേ ഉള്ളൂ. ഒരു ഇപ്പോൾ 9ാമത്തെ പോസ്റ്റ് എത്തി, 13ാമത്തെ പോസ്റ്റ് വരെ അരക്ക് വെള്ളമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞാൽ നമ്മൾ മുങ്ങിപ്പോവും.
എന്തായാലും വെള്ളത്തിൽ തന്നെയല്ലേ ഇറങ്ങാൻ.
അച്ഛന്മാരൊക്കെ സങ്കേതത്തിൽ ആദ്യമായിട്ട് വന്നതാണ്. ഇവർക്ക് കറക്റ്റ് അറിയില്ല. ഇവർ ചോദിക്കുന്നുണ്ട് സങ്കേതം എവിടെയാണ്. ഇവിടെ നോക്കിയ അമ്പലത്തിൻ്റെ ബോർഡ് നോക്കിയ, തലപ്പണ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം, തലപ്പണ, ചൂലൂർ. മൊത്തം വഴിയൊക്കെ മുങ്ങി കിടക്കുക കേട്ടോ. ഇതാണ് കഥ. ഈ വാഴൻ്റെ കൊല നോക്കിയ, കൊല എല്ലാം മൂത്തില്ല. സംഭവം ഇവിടെയൊക്കെ നല്ല ആഴുണ്ട് കേട്ടോ സൈഡിൽ. ഇപ്പം നമ്മളിതാ വെള്ളം ആരാൻ്റെ അടുത്തേക്ക് എത്തി തുടങ്ങി. ഇനി അവിടെ പോയാൽ എന്താ സ്ഥിതി അറിയാം. വാഴയ്ക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കട്ടെ. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ, നീന്താൻ ചില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ സൈഡിൽ ഇറങ്ങി പോയി
അജോ, അഴങ്കൂടി അഴങ്കൂടി. അജുവിന് പ്രഷറും കൂടി.
ഡേഞ്ചറാ. പേഴ്സ് നനഞ്ഞ്
അതാ
ഇപ്പൊ കുഴപ്പമില്ല.
അജു ഈ ആണെന്ന്.
ഇത് അവിടേക്ക് പോയാലേ സങ്കേതം എന്ന് പറഞ്ഞാൽ അവിടെ എത്തണോ. രണ്ട് സ്ഥലത്ത് ഒഴിഞ്ഞ വയലുണ്ട്, അവിടെ എത്തണം.
ആ, അതാണ് ഞാൻ.
അവിടെ എത്തുമ്പോഴത്തെ ഒരു 13ാമത്തെ പോസ്റ്റ് ചെയ്യാൻ അല്ല വെള്ളാറ്. ഈ റോഡിനെ സൈഡിലെ ഇറങ്ങി പോണ്ട. സൈഡിലെ ഇറങ്ങിയാണ്ടില്ലേ ഇത് നിൽക്കണല്ലേ, നല്ല ആളുണ്ടാവും.
അപ്പുറത്തെ ഭാഗത്തുണ്ടോ?
എടാ
ഈ റോഡിന് നേരെ ഓപ്പോസിറ്റ് ആ ഭാഗത്തേക്ക്
അവിടേക്ക് വയലില്ലടാ, അവിടേക്ക് വയലൊന്നുമില്ല.
ഇല്ല.
നമ്മൾ കട്ടാങ്കലേക്ക് പോണ റോഡ്,
പോയോ? ഇതാട്ട് പോയോ?
റോഡ് മക്കൂടെ പോയിക്കോളി, റോഡ് മക്കൂടെ തന്നെ.
പോസ്റ്റ് നോക്കി പോട്ടെ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് സങ്കേതത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ സങ്കേതത്തിൻ്റെ വീഡിയോ കഴിഞ്ഞ ഞായറാഴ്ച ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ കോടഞ്ചേരി പോകുന്ന സമയത്ത് രാത്രി വന്ന് ഷൂട്ട് ചെയ്തതാണ്. അതാ രാത്രിയല്ല കേട്ടോ, ഞാൻ വരുന്ന സമയത്ത് രണ്ടാഴ്ച ഞാൻ നേരത്തെ വന്ന് എടുക്കണം വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ ഞായറാഴ്ചയും കോടഞ്ചേരി പോയി വരുമ്പോൾ ലേറ്റ് ആയി പോയി. ഇതിലെ വരുന്ന സമയത്ത് ഞാൻ 7 മണി കഴിഞ്ഞിട്ടുണ്ട്. 7:05 ഞാൻ ഇവിടുന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് 7:15 വരെ ഇരുടാവുന്നവരെ. അതായത് ഇവിടെ 7 മണിയായിട്ട് നല്ല ഇരുടാവണമെന്നില്ല, വയലല്ലേ. അപ്പം അന്നെടുത്ത വീഡിയോ ഉണ്ട്, അത് പോസ്റ്റ് ചെയ്യാണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഇവിടെ നിന്നായിട്ട് പോയത്താണ്. ചെക്കന്മാരെ സങ്കേതം കാണാന്ന് പറഞ്ഞ് കുറേ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പം അപ്പുറത്തെ ഭാഗത്തൂടെ എവിടേക്ക് വരാൻ പറ്റുമെന്ന് അറിയില്ല. ഇതിപ്പോൾ നമ്മൾ കണ്ടില്ലേ ഈ രണ്ട് സൈഡും വയലുള്ള ഭാഗമാണ് ശരിക്കും ആ തോടൊക്കെയുള്ള ഭാഗം. അവിടെയൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. പിന്നെ നമ്മൾ അങ്ങോട്ട് പോവില്ല, അതുകൊണ്ടല്ലേ അപ്പം തന്നെ ഈ ലെവല് വെള്ളമായി. ഇനി നമ്മൾ പേഴ്സൊക്കെ നനഞ്ഞു, പിന്നെ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചിങ്ങാണ്ട് വന്നതാണ്. മഴക്കാലത്ത് ഇങ്ങനെയാണ് കുട്ടികളൊക്കെ ഓരോ ടീമായിട്ട് വന്നിട്ടേ ഓരോ അപകടത്തിൽ പെടുക. ഇങ്ങനെ ആ കയറുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഇവരറിയാത്ത സ്ഥലങ്ങൾ വന്നു കഴിഞ്ഞാൽ ചാടിപ്പോയി നീന്തം നിച്ചല്ലാത്തവരുമാണ് പല ആൾക്കാരും. ആ ചെക്കന്മാരവിടെ നിന്ന് ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. അവിടെ വെള്ളം കൂടിയെന്നതാ, നല്ല വെള്ളം ഉണ്ട് അവിടെ. അവരിങ്ങനെ പോവുക, അവർക്ക് നീന്താൻ അറിയാത്ത ആൾക്കാരൊക്കെയാണ് ഉണ്ടായിരുന്നത്. റോഡുമ്മ കൂടെ തന്നെ പോയിക്കോളാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പോയി ഒരു തരം വന്നിട്ടുമില്ല ഇവിടെ. ഈ ഒരു സ്ഥലത്തിനെ പറ്റി ഒരു ധാരണയില്ലാത്ത ചെക്കന്മാരാണ്. കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരു ശ്രദ്ധിച്ചോട്ടെ. അവിടെ കണ്ടില്ലേ കുറച്ച് പയ്യന്മാർ തോണിയാണ്, എന്താ സാധനം തോണിയാന്നുണ്ടല്ലേ, അതിൻ്റെ മുകളിൽ കിടന്ന് നീന്തി വരും. തോണി തന്നെയല്ലേ, അല്ലെങ്കിൽ ആരും ഉണ്ടാക്കിയതാണ്. എന്തായാലും ഒരു രസമാക്കി ഇങ്ങനെ തുഴഞ്ഞ് വരികയാണ് കേട്ടോ. ആ പയ്യന്മാരവിടെ എന്തൊക്കെയോ സൗണ്ടൊക്കെ ഉണ്ടാക്കി കളിക്കുന്നുണ്ട്. റോഡ് സൈഡിൽ ആ ഒരു കാല് കണ്ടോ കോൺക്രീറ്റിൻ്റെ, വെള്ളത്തിന് നല്ല ലെവലായി നിൽക്കുക കേട്ടോ. ഇതിൽ നല്ല അട്ടയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ സൈഡിലേക്കുള്ള ഭാഗത്തെ അട്ട നല്ലോണം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ കാല് മുക്കിയ ഇത്ര ഹൈറ്റിലാണ് കേട്ടോ അവിടേക്ക് ഉള്ളത്. ഹൈ നോക്കിയാ ആരാ പോണ നോക്കിയാ, മാഷ ഓടിങ്ങോടുക്ക ഇപ്പം നിന്നവിടെ. ഞാനിത് അടുത്ത് നിന്നപ്പോൾ ഈ എട്ടുകാലിൻ്റെ മേലെ ഓടി കയറിട്ടോ. ഞാൻ തട്ടിക്കളഞ്ഞ പോയില്ലല്ലോ, എൻ്റെ മേലെ ഇവിടെ ഉണ്ട് സാധനം. പണി പാളി. ഇനി വീഡിയോ എടുക്കാൻ പോയതാ അബദ്ധമായത്. ഓരോ ജീവിക്കും ഓരോ പ്രത്യേകതകളാണ് കേട്ടോ. ഈ സാധനം എത്ര പെട്ടെന്നാണ് എൻ്റെ മേലെ ഓടി കയറി, എവിടെ കാണില്ലേ നോക്കിയിട്ട്. അടുത്തൊരു സാധനം അവിടെ കണ്ടില്ലേ, ഓടി അടുത്ത കര. ഇതൊക്കെ ഓരോ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നതാണ്. പാവ അടുത്ത കരക്കെത്താൻ വേണ്ടി ഓടുക. നല്ല പാറമെന്നുണ്ടായി, നല്ല അണലീനെ പാറമൽ ഇതേപോലെ വെള്ളത്തിൽ പോകണുണ്ട് റോഡുമേൽ. അങ്ങനത്തെ ഒക്കെ എന്താ എൻ്റെ പണി വാളിട്ടു. ഇവിടൊക്കെ വെള്ളം. ഇതൊക്കെ എന്താ സാധനം പഠിച്ചവൻ അടിയിൽ. രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ഏറെ വരുന്നുണ്ട്. ഇതൊക്കെ എന്താ സാധനം അടിയിലുള്ളത് എന്തായിരിക്കും. എന്തായാലും സൈഡിൽ കൂടെ പോവാ.
അവിടെ ഫുള്ള് ആളാട്ടോ. ഈ ലൈനൊക്കെ നോക്കിയാൽ നല്ല സ്ട്രോങ് ലൈനാണ്, പവർ കറണ്ട് ഉണ്ടാവും. ഇവിടെ ഇപ്പം ഞായറാഴ്ചയൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ നാളെ വന്ന സമയത്ത്, ഞാൻ ഇരുടാവുന്ന സമയത്ത് എത്തിയത്. അപ്പം തന്നെ കുറേ ആളുകൾ, കുറച്ച് ആളുകളൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുറേ ആളുകളുണ്ട്. ചെറിയ കൊച്ചു കുട്ടികളുണ്ടല്ലോ, നമ്മളെ പഴയ കാലം ഓർമ്മ വരും ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിൽ കുളിക്കാനൊക്കെ പോകുമല്ലോ. അതുപോലെ കൊച്ചു കുട്ടികൾ മുതൽ അമ്മമാർ, ചേച്ചിമാർ, വലിയ പെൺകുട്ടികൾ, ആൺകുട്ടികൾ എല്ലാവരും കുളിക്കുക. വലിയ തോടാട്ടോ, ആ തോടിൽ നിന്ന് പെരും കുളിയാണ്. അപ്പോൾ അതാ ആ ഒരു വയലോരത്ത് പോയിട്ട് കുളിക്കുക, അങ്ങനെയൊക്കെയുള്ള രസങ്ങളാണ്. അതാ വലിയൊരു സംഭവമായിട്ടുള്ള സ്ഥലമൊന്നുമല്ല, പക്ഷെ എന്നാലും ഈ വയൽ നല്ല വീതിയുള്ള സ്ഥലം കേട്ടോ. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങളൊക്കെ ആദ്യം അമ്പലത്തിലൊക്കെ ഇതിൽ അരീക്കുളങ്ങര പോകുന്ന സമയത്ത് രാവിലെയൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഓരോ യൂട്യൂബർമാരൊക്കെ വന്ന് വീഡിയോ എടുത്ത് തരുന്നത് നല്ല ട്രെൻഡിങ്ങായി, വീഡിയോ ഒക്കെ വൈറലായി. ഒരുപാട് ആളുകളിപ്പോൾ ഞായറാഴ്ചകൾ വരാൻ തുടങ്ങി. ചെറിയ ഭക്ഷണങ്ങളൊക്കെ അതേപോലെ അവിടെ ചായ കടികളൊക്കെ കാറിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നൊക്കെ ഉണ്ട്. അവിടെ ഒരു നല്ലൊരു സൈസ് കൊക്ക് കണ്ടിട്ടോ, കണ്ടില്ലേ? അത്യാവശ്യം നല്ല വലിയ കൊക്കാണ്. വേറെ ടീം ഇതങ്ങോട്ട് വരുന്നു. ടീംസിനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അങ്ങോട്ട്. കുറേ അങ്ങോട്ട് പോയി തിരിച്ചു പോരും, അത്രേ നടക്കുള്ളൂ. ആൾക്കാരൊക്കെ തിരിച്ചു പോകട്ടോ. വേറെ ആൾക്കാരൊക്കെ വീഡിയോസും റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. വണ്ടിയൊക്കെ ഓടിച്ച് അവിടെ കുറച്ച് വെള്ളം കുറവാണല്ലോ, അപ്പോൾ ആണ് ബൈക്കൊക്കെ ഓടിച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ചെക്കന്മാരല്ലമ്പ് കളിക്കുക. ഒക്കത്തിനും പേടിയാണ്, ഓരോന്നിനെ പേടിപ്പിച്ചിങ്ങാണ്ടേ.
ഇപ്പം സമയം 4 മണിയോടെ അടുക്കുന്നു കേട്ടോ. ഒരുപാട് ആളുകളാണ് കേട്ടോ ഇങ്ങോട്ട് എത്തുന്നത്. കുറേ പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ആയിട്ട് കുറേ ഫാമിലിയൊക്കെ ആയിട്ട് ആളുകൾ വരുന്നുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഏതായാലും സ്കൂളൊക്കെ ലീവാണല്ലോ, അപ്പോൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ടൊക്കെ കുറേ ആളുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളേതായാലും തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇവരൊക്കെ എന്താ ഇവിടുത്തെ അവസ്ഥ കാണാൻ വേണ്ടി വന്നതായിരിക്കും. 2 ദിവസം മുമ്പെടുത്ത ഇവിടുത്തെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ പെരുവയൽ പഞ്ചായത്തിൻ്റെയും മാവൂർ പഞ്ചായത്തിൻ്റെയും ഒക്കെ വിവിധ സ്ഥലങ്ങളിൽ വെള്ളം ഏറിയതിൻ്റെ കാഴ്ചകളാണ്. ഇവിടുത്തെ ഒരു ചെക്ക് പോസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ടോ, ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. അതിൻ്റെ മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളിട്ടോ.
ഇനി നമ്മൾ വണ്ടി എടുത്ത് പോവാട്ടോ. Okay, bye.